ആ വാടക വീട് ഇപ്പം വാടക കൊടുക്കാത്തത് കൊണ്ട് മറ്റുള്ളവർ മറ്റു അതിൻ്റെ ഉടമസ്ഥർ പൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അവർ പോവുകയും ചെയ്തു. പിന്നെ നല്ല അത്യാവശ്യം നല്ല മഴയുണ്ട്. അപ്പോൾ അത് മനസ്സിന് വലിയൊരു പ്രയാസമായി.
പിന്നെ
നിലവിലിപ്പോൾ അവർക്ക് പോകാൻ ഇടമില്ല. അപ്പൊ അവർ എനിക്ക് തോന്നുന്നത് ഇന്നലെ രാത്രി അവർ ഓട്ടോയിലൊക്കെ ആയിരിക്കും കഴിഞ്ഞിട്ടുണ്ടാവുക എന്ന് എനിക്ക് തോന്നുന്നത്.
തൽക്കാലം
അതിപ്പോ പിന്നെ അതിന്റെ ദുരൂഹത എന്താണെങ്കിലും പുറത്തു വരണം. ആ കുഞ്ഞിനും ആ പിന്നെ അതിജീവിതക്കും നീതി ലഭിക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ തീരുമാനം.
ആ അത് പൊളിഞ്ഞാടിക്കുന്നവര് നാട്ടുകാരും സഹായിക്കുന്നു. അവർ ഇപ്പൊ ഇങ്ങനെ പള്ളിയുടെ കാര്യങ്ങൾ ഇവിടെ ഏകദേശം ദൂരം കൊടുക്കും. നാളെ തോന്നി നാളെ തന്നെ അവിടെ സാധനം കൊണ്ട് മാറ്റി കൊടുക്കുമോ? മാറും. വേറെ ചെറിയ റൂമിലൊക്കെ ആക്കിയിട്ട് പിന്നെ പ്രോപ്പർട്ടിയുടെ അങ്ങോട്ട് മാറ്റാൻ നോക്കുന്ന ഇരിക്കുന്നത്. രണ്ടു മൂന്ന് മാളെടുത്ത് അതിന്റെ സ്റ്റാൻഡ് മാറ്റി കൊടുത്ത് അവിടെ തൽക്കാലം
കാറാണ്.
ഓ.
അതിൽ വേണമെങ്കിൽ ദാ നമ്മളെ വളണ്ടിയറാണ്. ഇവിടെ രണ്ട് പേര് കയ്യിൽ കയറ്റിയിട്ട് വേണമെങ്കിൽ കൊണ്ട് വിട്ടത് വേണമെങ്കിൽ ഞങ്ങൾ.
നമസ്കാരം. kozhikode medical college വെച്ച് കഴിഞ്ഞ ദിവസം ഒരു പതിനേഴ് വയസ്സുകാരി പ്രസവിച്ചു എന്നുള്ളതാണ് വളരെ ഞെട്ടിക്കുന്ന ഒരു വിഷയം. ഈ പെൺകുട്ടിയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട് പോലീസ് നിലവിലിപ്പോൾ പോക്സോ വകുപ്പ് ചേർത്ത് കേസെടുത്തിരിക്കുകയാണ്. ആരാണ് പ്രതി എന്നത് സംബന്ധിച്ച് നമുക്ക് വ്യക്തമല്ല. എങ്കിൽ പോലും കഴിഞ്ഞ ദിവസം ഈ പെൺകുട്ടി ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആവുകയും തുടർന്ന് പോകാനൊരു ഇടമില്ലാതെ ഒരു ഗുഡ്സ് ഓട്ടോറിക്ഷയ്ക്കകത്ത് ഒരു സാധനങ്ങളെല്ലാം അടുക്കിക്കൊണ്ട് പോകുന്നൊരു കാഴ്ചയും ഉണ്ടായിരുന്നു. അത് മനുഷ്യാവകാശ പ്രവർത്തകനായ നൗഷാദ് തെക്കയിൽ കാണുകയും തുടർന്ന് അതിൽ ഇടപെടുകയും ചെയ്തതുകൊണ്ടാണ് ഈ വിവരം ഇപ്പോൾ പുറം ലോകം അറിഞ്ഞിരിക്കുന്നത്. എന്തെങ്കിലും നമുക്കിപ്പോൾ നൗഷാദ് തെക്കയിൽ നമ്മളോടൊപ്പം ഉണ്ട്. ഇതെന്താണ് സംഭവിച്ചത്?
ഞാൻ പിന്നെ നമ്മുടെ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് മെഡിക്കൽ കോളേജിൽ നിന്ന് കുന്നമംഗലം ഭാഗത്തേക്ക് വരുമ്പോഴാണ് ഈ ഓട്ടോ, ഈ പിന്നെ നമ്മുടെ ഒരു ഗുഡ്സ് വണ്ടിയാണ്, മുകളിലൊക്കെ ടാർപോലം കെട്ടിയിട്ട് സ്റ്റെപ്പൊക്കെ അടിച്ചിട്ടുണ്ട്. ഒരു വീട് പോലെ തന്നെ തലയണൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ പിന്നെ കൂടെയുള്ള നമ്മളെ സുഹൃത്ത് ഷാരൂൺ എന്നോട് പറഞ്ഞു അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറച്ചുകൂടി വണ്ടി അടുപ്പിച്ച് നോക്കുമ്പോൾ ഒരു കുഞ്ഞിനെയായിട്ട് ഒരമ്മ ഇരിക്കുന്നുണ്ട്, പിന്നെ രണ്ട് മൂന്ന് കുട്ടികൾ ഇങ്ങനെ സ്റ്റെപ്പിലൊക്കെ ഇരിക്കുന്നുണ്ട്. ഓട്ടോ ഓട്ടോ ഇങ്ങനെ ഓടിച്ച് ഇങ്ങനെ പോകുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് മുമ്പോട്ടെത്തി മെല്ലെ കൈ കാണിച്ച് അവരെ നിർത്തിച്ചു. എന്താ നമുക്ക് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നിർത്തിച്ചു. നിർത്തി ഞാൻ അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുറച്ച് ദിവസമായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു, പത്ത് ദിവസമായിട്ട് ഈ പ്രസവിച്ച കുഞ്ഞ് കുഞ്ഞ് വെന്റിലേറ്ററിലായിരുന്നു. ഇപ്പോൾ പിന്നെ ഇന്നലെയാണ് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്തത്.
ഈ പിന്നെ ഇന്നലെ പറയുമ്പോ പിന്നെ ഇന്നലെ ഞാൻ പറയുന്നത് ഇന്നാണെങ്കിലും ഇന്നലെ ഇന്നലെയാണ് ഡിസ്ചാർജ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾക്ക് പോകാൻ ഈ വണ്ടി വിളിച്ച് പോകാനുള്ള ഒരു പണമൊന്നും ഞങ്ങൾക്കില്ല. ഓൾറെഡി ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ആ വാടക വീട് ഇപ്പം വാടക കൊടുക്കാത്തത് കൊണ്ട് മറ്റുള്ളവർ മറ്റു അതിന്റെ ഉടമസ്ഥർ പൂട്ടിയിട്ടിട്ടുണ്ട്. ശരിക്കും പോകാൻ ഇടമില്ല. അപ്പോൾ നിങ്ങളെങ്കിലും ഒരു വീടിനൊക്കെ ഒരു സഹായം ചെയ്യണമെന്നൊക്കെയാണ് അവർ നമ്മളോട് പറഞ്ഞത്. അപ്പൊ ഞാൻ ആദ്യത്തെ ഒരു ഘട്ടം നമുക്ക് അവരെ സഹായിക്കാൻ കഴിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ അവർക്ക് സുഖമായി യാത്ര ചെയ്ത് വീട്ടിലെത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് എന്നിൽ എനിക്ക് തോന്നിയ ഒരു ജോലി. അപ്പൊ ഞാനത് നിരന്തരം അവരോട് സംസാരിച്ചു, ഞാനും സുഹൃത്തും ഒക്കെ സംസാരിച്ചു. എങ്ങനെങ്കിലും ഞങ്ങൾ ഞങ്ങളെ കാറ് തരാം, ഞങ്ങൾ കൊണ്ടിറക്കി വിടാം, അല്ലെ ഒരു ആംബുലൻസ് ഏർപ്പാട് ചെയ്തു തരാം എന്ന് പറഞ്ഞപ്പോൾ അവരൊന്നും സമ്മതിച്ചില്ല. ഞങ്ങൾ ഇതിൽ തന്നെ പോയിക്കോളാം എന്നാണ് അവർ പറയേണ്ടായത്. അങ്ങനെ ഞാൻ അവർക്ക് പിന്നെ കുറച്ച് ഭക്ഷണവും വെള്ളവും സംവിധാനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിക്കൊടുത്തു. അതൊക്കെ അവർ സ്വീകരിക്കുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു അവർ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ ഫുഡോ പൊതിച്ചോറെങ്ങാനും ബാലൻസ് വെച്ചതാ ഈ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് വലിയ സങ്കടമായിട്ടോ. അപ്പൊ അങ്ങനെ അവര് പോവുകയും ചെയ്തു. പിന്നെ നല്ല അത്യാവശ്യം നല്ല മഴയുണ്ട്. അപ്പോൾ അത് മനസ്സിന് വലിയൊരു പ്രയാസമായി. അങ്ങനെ ഞാൻ ഇവർ നം തന്ന ഒരു ഒന്ന് രണ്ടാളെ പേരൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട് ഇവരെ നാട്ടിലുള്ള. അപ്പോൾ ഞാൻ അവരെയൊക്കെ വിളിച്ച് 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 സംസാരിച്ച് അവസാനം ഞാൻ ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് എസ് എച്ച് ഒനോട് സംസാരിച്ചു. അപ്പോൾ എസ് എച്ച് ആണ് പറഞ്ഞത് ഇതിൽ ചെറിയൊരു പോക്സോ കേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഈ കുഞ്ഞുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ഒരു ദുരൂഹത ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായത്. തീർച്ചയായിട്ടും ആ അല്ല അല്ല പിന്നെ അവരുടെ ബന്ധപ്പെട്ട സ്റ്റേഷനിൽ.
മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലോ?
അപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുഞ്ഞിന്റെ അച്ഛൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ആക്സിഡന്റ് ആയിട്ട് മരിച്ചുപോയി എന്നാണ് ആ കുട്ടി എന്നോട് പറഞ്ഞത്.
അതായത് ഈ അതിജീവിതയുടെ
അതിജീവിതയുടെ അതിജീവിതയുടെ ഭർത്താവ് കുറച്ച് ദിവസങ്ങളായിട്ട് ഭർത്താവ് മരിച്ചുപോയി എന്ന് എന്നോട് പറഞ്ഞത്.
ഭർത്താവാണോ അച്ഛൻ?
ആര് പറഞ്ഞത്? ഈ അതിജീവിത പറയുന്നത്.
പക്ഷെ അവർക്ക് പതിനേഴ് വയസ്സല്ലേ ഉള്ളൂ.
ആ പതിനേഴ് വയസ്സേ ഉള്ളൂ. അപ്പൊ അതാണ് ആ ഒരു ആ ഒരു ഡൗട്ടിലാണ് ഞാൻ ഈ സ്റ്റേഷനിൽ അതേപോലെ തന്നെ നമ്മുടെ വനിതാ വകുപ്പിലുള്ള ഒരു ഉദ്യോഗസ്ഥയെ വിളിച്ച് ഞാൻ സംസാരിച്ചു. അതേപോലെ തന്നെ ഞാൻ സ്റ്റേഷനിൽ വിളിച്ച് നമ്മളൊരു വിവരം ഇൻഫോ നമുക്കൊരു വിവരം കിട്ടിയാൽ അത് നമ്മൾ പാസ് ചെയ്യണമല്ലോ. അപ്പൊ അങ്ങനെ അവരെ നാട്ടിലുള്ള ഒന്ന് രണ്ടാളോട് സംസാരിച്ചു. അങ്ങനെയാണ് ഇതിലൊരു കേസ് ഉണ്ട് എന്നൊക്കെ മനസ്സിലാവുന്നതും ബഹുമാനപ്പെട്ട എസ് എച്ച് ഒയുടെ മുമ്പിൽ ഞാൻ ഈ വിഷയം എത്തിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലുണ്ട്, എത്രയും പെട്ടെന്ന് ആ കുഞ്ഞിനെയും അമ്മയെയും സി ഡബ്ല്യു സിയുടെ അണ്ടറിലേക്ക് മാറ്റും, അവർക്ക് മെച്ചപ്പെട്ട സംവിധാനങ്ങൾ ചെയ്യുമെന്ന് പോലീസ് പറയുകയും ചെയ്തു.
ഇപ്പൊ നിലവിൽ ഇപ്പൊ അവരുടെ അവസ്ഥ എന്താണ്?
നിലവിലിപ്പോ അവർക്ക് പോകാൻ ഇടമില്ല. അപ്പൊ അവര് എനിക്ക് തോന്നുന്നത് ഇന്നലെ രാത്രി അവർ ഓട്ടോയിലൊക്കെ ആയിരിക്കും കഴിഞ്ഞിട്ടുണ്ടാവുക എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇന്ന് ഞാൻ ഉച്ചക്ക് വിളിച്ച സമയത്ത് ഒരു പിന്നെ അച്ഛന്റെ സുഹൃത്തിന്റെ ഏതോ വീട്ടിൽ അഭയം തേടി എന്നാ പറഞ്ഞത്. എന്നാലും ദുഃഖകരമാണ് ആ അവസ്ഥ നോക്കുന്ന സമയത്ത് അവരെ വളരെ വിഷമമാണ് അവരെ.
ഈ അതിജീവിതയ്ക്ക് ബ- വേറെ ബന്ധുക്കളൊന്നുമില്ല.
ഞാൻ അച്ഛനെയും അമ്മയാ കൂടെ കണ്ടത്, പിന്നെ അനിയത്തിമാരും ഉള്ളത്, വേറെ ആരെയും ഞാൻ കണ്ടില്ല.
ഈ പതിനേഴ് വയസ്സുള്ള ഒരു പെൺകുട്ടി അവളുടെ ഭർത്താവ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി എന്ന് പറയുമ്പോ അതിനകത്തൊരു പ്രശ്നമില്ലേ നിയമപരമായിട്ട്?
അല്ല, അവര് നമ്മളോട് പതിനേഴ് വയസ്സെന്ന് പറഞ്ഞിട്ടില്ല.
നമ്മളോട് ഞാൻ ചോദിച്ചപ്പം കുഞ്ഞിന് എത്ര വയസ്സായി എന്ന് ചോദിച്ചപ്പം പതിനെട്ട് വയസ്സെന്ന് എന്നോട് പറഞ്ഞത്. അപ്പോ ഇതില് പിന്നെ എന്താ പറയാ, നമ്മള് എന്തോ എനിക്കൊന്ന് അന്വേഷിക്കണം എന്ന് തോന്നി ഇവരെ അവസ്ഥ കണ്ടപ്പോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ വാർത്തകളൊക്കെ ഒന്ന് വന്നു, പതിനേഴ് വയസ്സാണ് എന്നുള്ള ഒരു വാർത്തയൊക്കെ വന്നു. അപ്പൊ അത് നമുക്ക് സങ്കടത്ത് വളരെ സങ്കടമുണ്ട്. അതിപ്പോ പിന്നെ അതിന്റെ ദുരൂഹത എന്താണെങ്കിലും പുറത്തു വരണം, ആ കുഞ്ഞിനും ആ പിന്നെ അതിജീവിതക്കും നീതി ലഭിക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ തീരുമാനം. ആവശ്യമെങ്കിൽ ഞാൻ നമ്മുടെ നമ്പറൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഏത് സഹായത്തിനും വേണ്ടെങ്കിലും വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരോടൊപ്പം നിന്ന് തന്നെ അവർക്ക് ആവശ്യമായത് ചെയ്യാൻ ശ്രമിക്കും.
അപ്പോൾ എന്തൊക്കെയായാലും വളരെ ഞെട്ടിക്കുന്ന ഒരു വിഷയമാണ് പുറത്തു വന്നിരിക്കുന്നത്. കാരണം പതിനേഴ് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടിയാണ് ഇത്തരത്തിൽ kozhikode medical college ആശുപത്രിയിൽ വെച്ച് പ്രസവിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ആ പെൺകുട്ടിയുടെ ഈ പതിനേഴ് വയസ്സ് മാത്രമേ ആ പെൺകുട്ടിക്ക് പ്രായമുള്ളൂ. ഈ കുറ്റക്കാരനായ പ്രതി ആരാണ് എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. പോലീസ് അത് സംബന്ധിച്ച് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതേസമയം അതിജീവിതയിൽ നിന്ന് പോലീസുകാർക്ക് മറ്റു ചില പേരുകൾ കിട്ടി എന്നുള്ള ചില സൂചനകൾ ലഭ്യമാവുന്നുണ്ട്. എന്നാൽ എന്താണ് അതുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങൾ പോലീസിൽ നിന്ന് ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. കൃത്യമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. സ്ത്രീകളുടെയും കുട്ടികളുടെയൊക്കെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ പ്രാബല്യത്തിലുണ്ട്. അപ്പോഴാണ് ഇപ്പോൾ ഒരു പതിനേഴ് വയസ്സുകാരി kozhikode medical college ആശുപത്രിയിൽ വെച്ച് പ്രസവിച്ചിരിക്കുന്നു എന്നുള്ള വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം നമുക്ക് ലഭ്യമാകുന്നത്. പോകാനൊരിടമില്ലാത്തൊരു ഗുഡ്സ് ഓട്ടോറിക്ഷയ്ക്കകത്ത് തങ്ങളുടെ സ്വദേശത്തേക്ക് മടങ്ങുകയായിരുന്നു അവർ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷം എന്നുള്ളതാണ്. എന്തെങ്കിലും ഇപ്പോൾ നിലവിൽ അവർക്ക് സി ഡബ്ല്യു സി അവർ ഏറ്റെടുക്കുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. kozhikode നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.